നമസ്കാരം, news സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാസയിൽ ഒരിക്കലും സമാധാനമുണ്ടാകരുത് എന്നും ഇസ്രായേലുമായി ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ഒരിക്കലും ശമിക്കരുത് എന്നുമുള്ള താല്പര്യങ്ങളായിരുന്നു പശ്ചിമേഷ്യയിലെ രാഷ്ട്രങ്ങളുടെ പൊതുവായ താല്പര്യം. ഹമാസിന്റെ നീക്കങ്ങളും അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നില്ല. അതിന്റെ പിന്നിൽ പലസ്തീന്റെ ഭരണവും ലോകരാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളും പലസ്തീൻ വിഭവങ്ങളുടെ കയ്യാളലുകളും അടക്കം ശതകോടികളുടെ ഇടപാടുകളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. വരുമാനം എന്ന പ്രധാന കാരണം കൊണ്ട് തന്നെ ഗാസ വിട്ടുപോകാനും ജൂത സമൂഹത്തിനെതിരെയുള്ള ഉപരോധങ്ങൾ പൂർണ്ണമായി പിൻവലിക്കാനുമൊന്നും ഹമാസും അവരുടെ അടുത്ത രാഷ്ട്രങ്ങളുമൊന്നും ആഗ്രഹിച്ചതേയില്ല. അതുകൊണ്ട് ഇസ്രായേൽ എന്ന ആഗോള ന്യൂനപക്ഷത്തിനെതിരെ ഹമാസും ഇസ്ലാമിക രാഷ്ട്രങ്ങളും കൃത്യമായ ഇടവേളകളിൽ അഴിച്ചുവിട്ടത് ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ അതങ്ങനെ തുടരുന്നതിനിടയിൽ ഹമാസ് അവതരിപ്പിച്ച അവസാനത്തേതും അതിഭീകരവുമായ ആക്രമണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കയറി നടത്തിയത്. അതിനടുത്ത ദിവസം ഇസ്രായേൽ തുടങ്ങിയ പ്രത്യാക്രമണം നീണ്ടത് രണ്ടു വർഷങ്ങളോളവും കുറെ ദിവസങ്ങളോളവും ആയിരുന്നു. ഹമാസിൻ്റേതെന്ന് പറയാൻ ഒന്നും തന്നെ ബാക്കി വയ്ക്കാതെ സകലതും തച്ചുടച്ച ഇസ്രായേൽ ഭൂപരപ്പിൽ നിന്ന് ഹമാസ് എന്ന പേര് തന്നെ മായ്ക്കാനുള്ള മാരകമായ നീക്കങ്ങൾക്ക് തൊട്ടടുത്ത് വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അതീവ നിർണായകമായ നിർദ്ദേശങ്ങളെ ശിരസ വഹിച്ചുകൊണ്ട് യുദ്ധവിരാമത്തിന് സന്നദ്ധരാവുകയായിരുന്നു ഇസ്രായേൽ. ആദ്യം കുറെ തട്ടാമുട്ടികളൊക്കെ പറഞ്ഞ് സ്വതസിദ്ധമായ വിവരദോഷങ്ങൾ ഹമാസ് പുറത്തെടുക്കുകയും അവരുടെ താല്പര്യപ്രകാരം ഈജിപ്തിൽ നടത്തിയ ചർച്ചയിൽ ആറോളം ഡിമാൻഡുകളും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരികയും ചെയ്തു. എങ്കിലും താൻ വരച്ച വരയിൽ തന്നെ ഹമാസിനെ നിർത്തിയ ട്രംപ് കരാറിൽ അവരെ കൊണ്ട് ഒപ്പിടുവിക്കുകയായിരുന്നു. അങ്ങനെ ഒരിക്കലും സാധ്യമാകില്ലെന്ന് ലോകം മുഴുവൻ ചിന്തിച്ചതും സാധ്യമാക്കാൻ ഹമാസിനും അവരുടെ തമ്പുരാക്കന്മാർക്കും താല്പര്യമില്ലാതിരുന്നതുമായ ഗാസ പ്രശ്നം ട്രംപിന്റെ നയതന്ത്ര ചാതുര്യത്താലും ആജ്ഞാശക്തിയാലും ഏറെക്കുറെ അവസാനിക്കുകയായിരുന്നു. എന്നാൽ പൂർണ്ണമായി അവസാനിച്ചുവെന്ന് പറയാനും ആകില്ലാത്ത അവസ്ഥയാണ് നിലവിൽ. ട്രംപിന്റെ ഇടപെടൽ നിമിത്തം ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ആശ്വാസവും സന്തോഷവും ഉളവാക്കിയത് എഴുന്നൂറ്റി മുപ്പത്തിയെട്ടോളം ദിവസങ്ങൾ ഗാസയിലെ ഭൂമിക്കടിയിൽ എവിടെയോ അജ്ഞാതവാസത്തിലായിരുന്ന ഇരുപതോളം ബന്ദികൾ പ്രതീക്ഷകളുടെയും സ്വാതന്ത്ര്യത്തിന്റെയും സ്നേഹത്തിന്റെയും പുതുവെളിച്ചം കണ്ടപ്പോഴായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഹമാസ് ബന്ദികളെ സ്വതന്ത്രരാക്കിയത്. സാധാരണ ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ കാണിച്ചുകൊണ്ടിരുന്ന പതിവ് ഗിമിക്കുകളോ ഫോട്ടോഷൂട്ടുകളോ ഒന്നും ഹമാസ് പുറത്തെടുത്തില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. റെഡ് ക്രോസിന്റെ പത്ത് വാഹനങ്ങളിലായിട്ടായിരുന്നു ബന്ദികളുടെ മോചനം നടന്നത്.
വാസ്തവത്തിൽ ഈ രണ്ടു വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിന്റെ മുഖ്യ ലക്ഷ്യവും തടവറയിൽ കിടന്ന ബന്ദികളുടെ മോചനമായിരുന്നു. അത് സാധ്യമായതിൽ അത്യധികമായ സന്തോഷം ഇസ്രായേലിനുണ്ടായി. എന്നാൽ ഹമാസിന്റെ തടവിലായിരിക്കെ കൊല്ലപ്പെട്ട ബന്ദികളുടെ ഇരുപത്തിയെട്ടോളം മൃതദേഹങ്ങളിൽ നാലെണ്ണം മാത്രമായിരുന്നു ഹമാസ് വിട്ടുകൊടുത്തത്. എന്നാൽ ശേഷിച്ച മൃതദേഹങ്ങളുടെ കാര്യത്തിൽ ഹമാസിന് ആശയക്കുഴപ്പം ഉണ്ട് എന്നത് ഇസ്രായേലിനുണ്ടാക്കിയ രോഷം ചെറുതല്ലാത്തതായിരുന്നു. തങ്ങളുടെ മൃതദേഹങ്ങൾ മുഴുവൻ വിട്ടു തന്നിട്ടല്ലാതെ പലസ്തീൻ തടവുകാരെ വിട്ടയക്കില്ല എന്ന തീരുമാനം ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശങ്ങളെ തുടർന്ന് ഇസ്രായേലിന് ആ തീരുമാനം തിരുത്തേണ്ടി വരികയും ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം തടവുകാരെ വിട്ടയക്കേണ്ടി വരികയും ചെയ്തു. അത് ഇസ്രായേലിനുണ്ടാക്കിയത് അനൽപമായ അസ്വസ്ഥത തന്നെയായിരുന്നു. ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാരെ ചേർത്ത് ഈജിപ്തിൽ ക്രമീകരിച്ച നിർണായകമായ ഉച്ചകോടിയിലേക്ക് പോകുന്നതിന് മുൻപ് ട്രംപ് എത്തിയത് ഇസ്രായേലിലേക്കായിരുന്നു. ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിലേക്ക് എത്തിയ ട്രംപ് അവരെ അഭിസംബോധന ചെയ്തു. ട്രംപിന് അവിടെ ലഭിച്ചത് ഉജ്ജ്വലമായ സ്വീകരണം തന്നെയായിരുന്നു. എന്നാൽ ട്രംപിന്റെ നടപടികളോട് ഇസ്രായേലിനുള്ള ആകെ വിയോജിപ്പിന്റെ പ്രതിഫലനം എന്നവണ്ണം ചില പ്രതിപക്ഷ അംഗങ്ങൾ ട്രംപിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നത് പരിപാടിയുടെ നിറം കെടുത്തിയെന്ന് പറയാതെ തരമില്ല. ഇസ്രായേലിൽ നിന്ന് ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ ക്രമീകരിച്ച അന്താരാഷ്ട്ര ഉച്ചകോടിയിലേക്ക് ട്രംപ് പോവുകയും ഗാസ വെടിനിർത്തൽ കരാറിലെ ശേഷിക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കേണ്ടതിന് ലോക നേതാക്കന്മാരിൽ ചിലരുടെ അഭിപ്രായങ്ങൾ ആരായുകയും ചെയ്തു. അവിടെ ട്രംപ് നടത്തിയ പ്രസംഗം അങ്ങേയറ്റം ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. തനിക്ക് ഇഷ്ടമില്ലാത്തവരെയൊക്കെ കലവറയില്ലാതെ തള്ളിപ്പറഞ്ഞ ട്രംപ് ഇഷ്ടമുള്ളവരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഏറ്റുപറയാനും മടിച്ചില്ല. വ്യാപാര താരിഫിനെ തുടർന്ന് ട്രംപുമായി അല്പം അകന്ന് നീങ്ങിയെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഇഷ്ടം ട്രംപ് തുറന്നു പറഞ്ഞത് ശ്രദ്ധേയമായി. അവിടെ വച്ചാണ് ഗാസയിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഇനി ലോകത്താകമാനം സമാധാനം ഉണ്ടാകുമെന്നുമൊക്കെ ട്രംപ് പ്രസ്താവിച്ചത്. എന്നാൽ ട്രംപിന്റെ ഇരുപതിന സമാധാന കരാറിന്റെ ആദ്യ ഭാഗങ്ങൾ മാത്രമാണ് സാധൂകരിക്കപ്പെട്ടത് എന്നും ശിഷ്ടം കാര്യങ്ങൾ അവശേഷിക്കുന്നുവെന്നുമുള്ള യാഥാർത്ഥ്യങ്ങൾ കിടക്കുമ്പോൾ സമാധാന ശ്രമങ്ങൾ താളം തെറ്റുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഈജിപ്തിൽ കൂടിയ ഉച്ചകോടിയിൽ ലോകരാഷ്ട്ര നേതാക്കന്മാരെല്ലാം ചേർന്ന് സമാധാന കരാറിൽ തുല്യം ചാർത്തിയെങ്കിലും ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായും വിട്ടുകൊടുക്കാത്തത് ഇപ്പോൾ വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. വെറുതെ ഇരുന്നു കൊണ്ട് ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ എന്ന് പറയുകയല്ല ഇസ്രായേൽ ചെയ്യുന്നത്. ആരൊക്കെ എവിടെയൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളതിന്റെ വ്യക്തമായ രേഖകൾ ഇസ്രായേലിന്റെ കൈകളിൽ ഉള്ളതിനാൽ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇസ്രായേൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ബന്ദികളെ വിട്ടുകൊടുത്ത് അന്ന് നാല് മൃതദേഹങ്ങളും അതിനടുത്ത ദിവസം നാല് എണ്ണവും തിരികെ കൊടുത്തു എങ്കിലും ഹമാസിന്റെ സ്വതസിദ്ധമായ കുരുട്ടുബുദ്ധി അവിടെയും വ്യക്തമാക്കിക്കൊണ്ട് അതിൽ ഒരു മൃതദേഹം ഒരു പലസ്തീനിയുടേതാണ് എന്ന് പരിശോധനയിൽ വ്യക്തമായി. അത് അപ്പോൾ തന്നെ ഇസ്രായേൽ തിരിച്ചയക്കുകയും ചെയ്തു. കട്ടക്കലിപ്പിലായി ഇസ്രായേൽ കനത്ത നടപടിക്ക് രംഗത്ത് ഇറങ്ങുമെന്ന സൂചന നൽകിയെങ്കിലും ട്രംപിന്റെ വാക്കനുസരിച്ച് അല്പം കാത്തു നിൽക്കുകയും ചെയ്തു. പിന്നാലെ രണ്ട് മൃതദേഹങ്ങൾ കൂടി കിട്ടി. ഇനിയും ശേഷിക്കുന്നത് പത്തൊൻപത് മൃതദേഹങ്ങളാണ്. അതേക്കുറിച്ച് ഹമാസിന് കൈമലർത്താൻ മാത്രമാണ് ഇപ്പോൾ കഴിയുന്നത്. എന്നാൽ എവിടെ ചെന്നിട്ടായാലും ആ മൃതദേഹങ്ങൾ കൊണ്ട് തന്നിട്ടല്ലാതെ ഒരു സംയമനത്തിനുമില്ല എന്നും സമാധാനത്തിന്റെ അടിവേര് തന്നെ മാന്തിയെടുക്കുമെന്നും നെതന്യാഹുവും കാറ്റ്സും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതോടെ അപകടം മണത്ത ട്രംപ് രണ്ടാഴ്ചത്തെ സാവകാശം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. കരാർ അനുസരിച്ച് ഗാസ സിറ്റിയിൽ നിന്നും ഇസ്രായേൽ സേന പിന്മാറിയതിന് തൊട്ടുപുറകെ ഏഴായിരത്തോളം പോന്ന ഹമാസ് ഭീകരന്മാർ പച്ച മാസ്കും കയ്യിൽ മാരകായുധങ്ങളുമായി ഗസയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുന്ന കാഴ്ചകളാണ് ലോകം മുഴുവൻ ദൃശ്യമായത്. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പ്രാണനും വാരിപ്പിടിച്ച് ഗസയിൽ നിന്നും ഓടിപ്പോയ സിവിലിയന്മാരിൽ പലരും ആശ്വാസ നിശ്വാസം ഉയർത്തിക്കൊണ്ട് ഗാസയിലേക്ക് മടങ്ങി വന്നു. തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ എങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് കരുതി അതിജീവന ത്വരയോടെ വന്നവർക്കെതിരെ മനസാക്ഷി ലവലേശമില്ലാതെ ഹമാസ് തീവ്രവാദികൾ ആയുധമെടുക്കുന്ന കാഴ്ചകളാണ് ലോകം കണ്ടത്. യുദ്ധകാലത്ത് ഇസ്രായേലിനെ സഹായിച്ചു എന്നതായിരുന്നു ഹമാസ് ഗസക്കാർക്കെതിരെ ചുമത്തിയ ഏറ്റവും വലിയ ചാർജ്. കണ്ണിൽ കണ്ടവരെയെല്ലാം ഹമാസ് ആക്രമിച്ചും അവരുടെ ടാർഗറ്റിൽപ്പെട്ടവരെ വീട്ടിൽ കയറി പിടിച്ചെടുത്ത് അവരെയെല്ലാം ഗാസ സിറ്റിയുടെ ഹൃദയഭാഗത്ത് കൊണ്ടുവന്നിട്ട് കൈകൾ കൂട്ടിക്കെട്ടി മുട്ടിൽ നിർത്തി നിഷ്കരണം വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് ലോകം മുഴുവൻ ഗസയിൽ നിന്നും പുറത്തു വന്നത്. ഇരുപതോളം പേരെയാണ് ഇത്തരത്തിൽ ഹമാസ് കൊന്നുതള്ളിയത്. ജീവന് വേണ്ടിയുള്ള പ്രത്യാക്രമണത്തിൽ എട്ടോളം ഹമാസ് തീവ്രവാദികളും കൊല്ലപ്പെട്ടു. എന്നാൽ വറചട്ടിയിൽ നിന്ന് എരിചട്ടിയിലേക്ക് എന്ന അവസ്ഥയിൽ ഗസയിൽ നരകിക്കുന്ന സാധാരണക്കാരുടെ അവസ്ഥ പരമദയനീയമായിരിക്കുകയാണ്. ഇവിടെയാണ് ഗസയെ കാട്ടി കൂട്ടക്കരച്ചിൽ നടത്തിയ കള്ളഹിമാറുകളുടെ ഇരട്ടത്താപ്പ് പൊളിഞ്ഞ് അടുങ്ങി പുറത്തു വരുന്നത്. സ്വന്തം രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ പൗരന്മാരെക്കുറിച്ചും ഉത്തരവാദിത്തം ഉള്ള ഇസ്രായേൽ അത് ഉയർത്തിപ്പിടിച്ച് ഗസയിൽ യുദ്ധം ചെയ്തപ്പോൾ കാറടിച്ച് വെടിവെക്കുകയായിരുന്നില്ല ചെയ്തത്. മറിച്ച് രാജ്യത്തെ യുദ്ധ നിയമങ്ങൾക്കനുസരിച്ചും എതിരാളികൾക്ക് മുന്നറിയിപ്പും ഒഴിഞ്ഞു മാറാനുള്ള സമയവും നൽകിയിട്ടായിരുന്നു ഇസ്രായേൽ ഓരോ ആക്രമണങ്ങളും നടത്തിയത്. അപ്പോഴൊക്കെ ഇസ്രായേൽ കൊടുത്ത മുന്നറിയിപ്പുകൾ ഗാസൻ സിവിലിയന്മാരെ അറിയിക്കാതെ അവരെ മനുഷ്യ കവചമാക്കി വെച്ചുകൊണ്ടിരുന്ന ഹമാസിന്റെ അഹന്ത നിറഞ്ഞ തെമ്മാടിത്തരങ്ങളാണ് ഗസയിലെ മരണസംഖ്യ ഇത്രമേൽ കൂട്ടിയത്. ഗസയിലേക്ക് ശ്രദ്ധയോടെ നോക്കിയവർക്കെല്ലാം അത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. എന്നാൽ അത് മറച്ചു പിടിച്ചുകൊണ്ട് ഇസ്രായേൽ ഇസ്ലാമിക വംശഹത്യയും കൂട്ടക്കുരുതിയും നടത്തുന്നേ എന്നായിരുന്നു അവർ കോറസായി അലറിയത്. എന്നാൽ മാരകമായി ദുരിതപർവങ്ങളെ താണ്ടി വീണ്ടും എണീറ്റും ജീവിക്കാനുള്ള കൊതിയോടെ ഗാസയിലേക്ക് മടങ്ങി വന്ന എഴുന്നേറ്റ് നിൽക്കാൻ ത്രാണിയില്ലാത്ത പട്ടിണി പാവങ്ങളെ കൈകൾ ബന്ധിച്ച് കുനിച്ചു നിർത്തി അവരുടെ തല വെടിവെച്ച് ചിതറിക്കുന്ന അതിഭീകരമായ ദൃശ്യങ്ങളാണ് ഗാസയിൽ നിന്നും പിന്നീട് പുറത്തു വന്നത്. ഇക്കണ്ട കാലം മുഴുവൻ സേവ് ഗാസ സേവ് ഗാസ എന്ന് കാറി നടന്ന ഒരുത്തനും ഇപ്പോൾ പ്രതിഷേധിക്കുന്നില്ല. മോങ്ങലില്ല, വാർത്തകളും ചർച്ചകളും സംവാദങ്ങളുമില്ല, പോസ്റ്റുകളും ലൈവുകളുമില്ല. മനസാക്ഷിക്ക് നിരക്കാത്ത തെമ്മാടിത്തരങ്ങളെ ന്യായീകരിച്ച് ഇസ്ലാമിക വോട്ട് ബാങ്ക് പിടിക്കാൻ ഇക്കണ്ട കാലം മുഴുവൻ ഇസ്രായേലിനെ പുലഭ്യം പറഞ്ഞ ന്യായീകരണ തൊഴിലാളികളെ, നിങ്ങൾക്ക് ലവലേശം ധാർമ്മിക ബോധമുണ്ടെങ്കിൽ പറയൂ, എന്താണ് നിങ്ങളിപ്പോൾ തൊള്ള കീറാത്തത്? അതോ ഹമാസ് പലസ്തീനികളെ കൊല്ലുമ്പോൾ അത് പുണ്യകർമ്മമാണെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഇവരെ ചൂണ്ടി ഈ സമൂഹത്തോട് പറയാനുള്ളത്, ഇവരുടെ ഈ മൗനം അക്ഷന്തവ്യമാണ്. അല്ലെങ്കിൽ ഇവർ പറയട്ടെ, ഹമാസിന്റെ നിഷ്ഠൂര പ്രവൃത്തികളെ ഒന്ന് അപലപിക്കാൻ പോലും മനസ്സില്ലാതെ ഇവർ ഉറക്കം നടിച്ച് കിടക്കുമ്പോൾ ഊട്ടി ഉറപ്പിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അത് ഇക്കണ്ട കാലം മുഴുവൻ ഇടത് വലത് പക്ഷഭേദമില്ലാതെ ഇവരും ഇവരുടെ കയ്യാളുകളായ മാധ്യമങ്ങളും ഇവരുടെ അണികളും പിന്തുണച്ചതും അലറി വിളിച്ചതും ഹമാസിനു വേണ്ടിയായിരുന്നു. ഹമാസ് ആയിരുന്നു ഇവരുടെ ഹീറോ. അതാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. ഇതൊക്കെ കാണാതെ ഉളുപ്പ് ലവലേശമില്ലാതെ ഇവർ പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് വീമ്പടിച്ച ഇസ്രായേലിന് രണ്ടു വർഷവും ആയിരത്തഞ്ഞൂറ് ബന്ദികളെയും പകരം കൊടുക്കേണ്ടി വന്നുവെങ്കിൽ ഈ വെടിനിർത്തൽ ഹമാസിന്റെ വിജയമാണ് എന്നത് കേൾക്കുമ്പോൾ അത് അങ്ങേയറ്റം അസഹനീയമായി മാറുകയാണ്. ഈ ഏറാൻ മൂളികൾ പറയുന്നത് ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ ഹമാസ് ഗസയിൽ ചെയ്തതെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നിരപരാധികളായ അറുപത്തി അയ്യായിരം ഗസക്കാരെ മനുഷ്യക്കവചങ്ങളാക്കി വെച്ച് അവർക്ക് പെടുമരണം വാങ്ങിക്കൊടുത്തു ഹമാസ് തീവ്രവാദികൾ. ഇരുപതിനായിരത്തോളം പോന്ന ഗസക്കാർക്ക് ഇസ്രായേലിൽ തൊഴിലില്ലാതാക്കി അവരെ പെരുവഴിയിലാക്കി. ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവാർ, അയാളുടെ അനിയൻ സിൻവാർ, പിന്നെ ബെഡ ചോട്ട തീവ്രവാദികളിൽ പലരെയും, പിന്നെ ഗസയ്ക്ക് വെളിയിൽ ഹസൻ നസറുള്ളയെയും കൂട്ടരെയും ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം കൃത്യമായ സമയത്ത് കബറിടത്തിൽ കയറ്റുകയുണ്ടായി ഇസ്രായേൽ. ഇന്നതിന്റെ ബാക്കിയാണ് ഇന്നത് എന്ന് ഒന്ന് ചേർത്ത് വെച്ച് പറയാൻ പോലും പര്യവശേഷിക്കാതെ ഗസയെ തകർത്ത് തരിപ്പണമായ കെട്ടിടങ്ങളുടെ ചുടലപ്പറമ്പാക്കി മാറ്റി. ഒപ്പം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഹൂത്തികളുടെ തുറമുഖങ്ങളും പൊടിച്ചു തെള്ളാനുള്ള മുഖാന്തിരങ്ങൾ ഒരുക്കി തന്നു. ഇതൊക്കെയാണ് ഹമാസ് എന്ന അധമക്കൂട്ടങ്ങൾ ഇക്കണ്ട കാലം മുഴുവൻ ഗസയിൽ ചെയ്ത മഹത്തരമായ കാര്യങ്ങൾ. വിഡ്ഢികളുടെ സ്വർഗത്തിൽ രാജാക്കന്മാരായി അഭിരമിക്കുന്ന കർദമ ശിരസ്കർക്കും കൂപമണ്ഡൂഹങ്ങൾക്കും ഇതൊക്കെ ചൊല്ലി അഭിമാനിച്ച് കാലം കഴിക്കാം. വാസ്തവത്തിൽ ഇതിനൊക്കെ ഇവർ നന്ദി പറയേണ്ടത് ഇസ്രായേലിനോടല്ലേ? രണ്ട് ദിവസം കൊണ്ട് യുദ്ധം തീർത്ത് ബന്ദികളെയും കൊണ്ട് ഇസ്രായേൽ പോയിരുന്നുവെങ്കിൽ ഇത്രയധികം നേട്ടങ്ങൾക്ക് നിമിത്തമാകാൻ ഹമാസിനും കേരളത്തിലേതടക്കമുള്ള ആഗോള ഹമാസ് മാനസർക്കും കഴിയുമായിരുന്നോ? ഏതായാലും ചോരക്കളികൾ തുടർന്നും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാതെയും ഹമാസ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ നിഷ്ഠൂരമായ പ്രവൃത്തികളും ട്രംപിനെ കൂടി അസ്വസ്ഥനാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചോരക്കളി നിർത്തി ആയുധം ഏൽപ്പിക്കാനുള്ള നിർദ്ദേശം ഹമാസിന് നൽകിക്കൊണ്ട് ഇപ്പോൾ അമേരിക്കൻ സേന രംഗത്തെത്തിയിരിക്കുകയാണ്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ തലവനായ അഡ്മിറൽ ബ്രാഡ് കൂപ്പറാണ് ഈ നിർദ്ദേശവുമായി രംഗത്തെത്തിയത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഹമാസ് തീവ്രവാദികൾ കുറഞ്ഞത് മുപ്പത്തിമൂന്ന് പേരെ കൊന്നിട്ടുണ്ട് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതിന്റെ പിന്നാലെ രംഗത്തെത്തിയ ട്രംപ് പറഞ്ഞത് കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഹമാസ് നിരായുധീകരണം നടത്തുമെന്നും അല്ലെങ്കിൽ അമേരിക്ക അതിൽ ഇടപെടുമെന്നും അവർ നിരായുധീകരിച്ചില്ല എങ്കിൽ ഞങ്ങൾ അവരെ നിരായുധീകരിക്കുമെന്നും ഇങ്ങനെ ഗൗരവമുള്ള വിഷയങ്ങളിൽ ഞാൻ ഗെയിമുകൾ കളിക്കാറില്ലെന്ന് അവർക്കറിയാമെന്നുമായിരുന്നു. എന്നാൽ പലസ്തീനിലെ ആഭ്യന്തര ഭീകരശക്തികളെ അടിച്ചമർത്താൻ ഹമാസിനെ അനുവദിക്കുന്ന തരത്തിൽ ട്രംപ് നടത്തിയ ചില പ്രസ്താവനകളെ ചുവടുപിടിച്ച് കടുത്ത ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. എന്നാൽ വ്യാഴാഴ്ച നിലപാടുകൾ മാറ്റി രംഗത്ത് വന്ന ട്രംപ് പറഞ്ഞത് പലസ്തീനികളെ കൊന്നൊടുക്കുന്ന പരിപാടി ഹമാസ് അവസാനിപ്പിക്കണമെന്നും അത് നോക്കി നിൽക്കാനാകില്ല എന്നും പലസ്തീനികളെ കൊല്ലുന്ന ഹമാസിനെ ഞങ്ങൾ കൊല്ലുമെന്നും ആയിരുന്നു. ഇസ്രായേൽ തങ്ങളുടെ മിഷൻ പൂർത്തിയാക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ വാക്കുകൾ വലിയ സ്വാധീനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏതായാലും കട്ടക്കലിപ്പിൽ രംഗത്തുള്ള ഇസ്രായേൽ ഹമാസിനൊപ്പം ഇറാന്റെ മിലീഷ്യകളായി നിന്ന ലെബനോനെ പലതവണ ആക്രമിച്ചും കൂടാതെ ഹൂത്തികളെയും ആക്രമിച്ച് ഹൂത്തികളുടെ സൈനിക തലവനെ കൊന്നുകളയുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും രക്തത്തിൽ അലിഞ്ഞ തല്ലുകൊള്ളിത്തരം വിവരദോഷികളായ ഹമാസ് മാറ്റിവെക്കാൻ പോകുന്നില്ലെന്ന് ഉള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഹമാസിന്റെ പട്ടടയ്ക്ക് വെക്കാനുള്ള കൊള്ളി അവർ തന്നെ ഇസ്രായേലിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുക തന്നെ ചെയ്യും. അതുവരെ മാത്രമേ ഈ നിശബ്ദത ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങളിലധികമായി എറണാകുളം ജില്ലയിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സേവനങ്ങൾ നൽകുന്ന ഒരു സ്കൂളാണ് പള്ളുരുത്തിക്ക് സമീപം കത്തോലിക്കാ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെയിന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ. സമൂഹത്തെ സേവിക്കാൻ ഉതകുന്ന സാമുദായിക സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചും കോടതിയുടെ നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചും തികഞ്ഞ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇത്. ആ സ്കൂൾ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന തരത്തിൽ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലേക്ക് തള്ളി ഇടപെട്ടിരിക്കുകയാണ്. അത് സ്കൂൾ അധികൃതരുടെയോ അധ്യാപകരുടെയോ ഏതെങ്കിലും ചട്ടവിരുദ്ധമായ പ്രവണതകൾ കാരണമല്ല, മറിച്ച് ഈ വർഷം സ്കൂളിൽ അഡ്മിഷൻ എടുത്ത ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി സ്കൂൾ നിയമങ്ങൾക്ക് വിരുദ്ധമായി തന്റെ മതവസ്ത്രമായ ഹിജാബ് ധരിക്കണമെന്ന് ശഠിച്ചയിടത്തു നിന്ന് തുടങ്ങുന്ന പ്രശ്നങ്ങളാണ്. സംസ്ഥാന സ്കൂൾ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ ബുദ്ധിശൂന്യമായ നിലപാടുകൾ നിമിത്തം ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് ഇത് എത്തപ്പെട്ടിരിക്കുകയാണ്.
സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ വരുന്നവർക്ക് ബോധ്യമാകുന്ന തരത്തിൽ സ്കൂളിന്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് വിശദീകരിക്കുന്ന പ്രോസ്പെക്ടസ് അപേക്ഷയ്ക്കൊപ്പം നൽകുകയും അത് വായിച്ച് പൂരിപ്പിച്ച് സമ്മതപത്രവും ഒപ്പിട്ടാണ് ഓരോ അഡ്മിഷനും സ്വീകരിക്കുന്നത്. പ്രസ്തുത കുട്ടിയും അങ്ങനെ തന്നെ അഡ്മിഷൻ എടുത്തയാളാണ്. നാല് മാസത്തോളം സ്കൂളിന്റെ കീഴ്വഴക്കങ്ങൾക്കനുസൃതമായി സ്കൂളിൽ വരികയും ആ കുട്ടി ചെയ്തു. പിന്നീട് പെട്ടെന്നൊരു ദിവസം ആ നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് യൂണിഫോമിറ്റിക്ക് വിരുദ്ധമായി വസ്ത്രം ധരിച്ച് സ്കൂളിൽ വന്നപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അത് ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അധ്യാപകർ ശ്രമിച്ചുവെങ്കിലും അത് അനുസരിക്കാതെ വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയും മാതാപിതാക്കളും അവരോടൊപ്പം ചില മത തീവ്രവാദ പാർട്ടികളുടെ ആളുകളും സ്കൂളിലേക്ക് തള്ളിക്കയറി വന്ന് കുട്ടിയുടെ പാരൻസും സ്കൂൾ അധികൃതരും തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട വിഷയത്തിൽ അനാവശ്യമായി ഇടപെടുകയും സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തുകയും നൈസായി പരിഹരിക്കേണ്ട വിഷയം പർവ്വതീകരിച്ച് വർഗീയ ശക്തികൾക്ക് അഴിഞ്ഞാടാൻ പരുവത്തിലാക്കി ഇട്ടുകൊടുക്കുകയുമായിരുന്നു. എന്നാൽ തികഞ്ഞ സംയമനത്തോടെ വിഷയത്തെ പ്രതിരോധിച്ച സ്കൂൾ അധികൃതർ രണ്ട് ദിവസത്തേക്ക് സ്കൂൾ അടച്ചിടുകയും നീതിന്യായ കോടതിയെ സമീപിക്കുകയുമായിരുന്നു. സ്കൂൾ അധികൃതരുടെ ഹർജി അടിയന്തരമായി പരിഗണിച്ച ഹൈക്കോടതി സ്കൂളുകളുടെ തന്നെ നടത്തിപ്പിനെ നിർണ്ണയിക്കുന്ന തരത്തിൽ നിർണായകമായി വിധി പുറപ്പെടുവിക്കുകയും ആ വിധിയുടെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും ഉറച്ച നിലപാടിനെ തുടർന്ന് സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സന്നദ്ധത വെളിപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥിനിയുടെ പേരൻസ് രംഗത്ത് വരികയും ചെയ്തതോടെ വിഷയം രമ്യമായി പരിഹരിക്കപ്പെടുകയും ചെയ്തു. മല പോലെ വന്ന ഒരു വിഷയം എലി പോലെ പോയല്ലോ എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് വിഷയത്തിന്റെ അറ്റവും മുറിയും മാത്രം കേട്ട് രംഗത്ത് വന്ന കേരളത്തിലെ ഈ വിദ്യാഭ്യാസ മന്ത്രി കോടതിയുടെ ഉത്തരവിനും സ്കൂളിന്റെ നിയമത്തിനും വിരുദ്ധമായിട്ടുള്ള നിലപാടുമായി രംഗത്ത് വരുന്നത്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകരുതെന്നും ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെയും അനുവദിക്കില്ല എന്നും ഹിജാബ് ധരിച്ചുകൊണ്ട് തുടർന്നും പഠിക്കാൻ കുട്ടിയെ അനുവദിക്കണമെന്നും വേണമെങ്കിൽ ഹിജാബിന്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാമെന്നുമൊക്കെ മന്ത്രി തട്ടിമൂളിച്ചതോടെ ശുഭകരമായി അവസാനിക്കപ്പെട്ട ഒരു വിഷയം വീണ്ടും പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തപ്പെടുകയായിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കാര്യങ്ങൾ വേണ്ട പോലെ അന്വേഷിക്കാതെ തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു റിപ്പോർട്ട് എറണാകുളം ഡി ഡി മന്ത്രിക്ക് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിന് വിദ്യാഭ്യാസ വകുപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തു. അതോടെ അതിനെതിരെ ശക്തമായി പ്രതിരോധിച്ച സ്കൂൾ മാനേജ്മെന്റ് ഇതിനെതിരെ കോടതിയിൽ പോവുകയും ചെയ്തു. നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങൾ കണ്ട് അസൂയയും കുശുമ്പും മൂത്ത് ചില വർഗീയ ശക്തികൾ അത് തകർത്ത് തരിപ്പണമാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നത് കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഏഴ് പതിറ്റാണ്ടുകൾ നീണ്ട വിദ്യാഭ്യാസ സേവനത്തിലൂടെ വിശ്രുതമായ മൂവാറ്റുപുഴ നിർമ്മല കോളേജിനുള്ളിൽ നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് അങ്ങേയറ്റം ബാലിശമായ ചില നടപടികളുമായി ചിലർ ഏതാനും മാസങ്ങൾക്ക് മുൻപ് രംഗത്ത് വന്നിരുന്നു.
അതിന്റെ പിന്നാലെ സമാനമായ സാഹചര്യത്തിൽ കോതമംഗലം സെയിന്റ് ജോസഫ് സ്കൂളിലും കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലും ഇത്തരം ചിദ്രിപ്പിന്റെ ശക്തികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ തികച്ചും ബാലിശമായ രീതിയിൽ സ്കൂളിനുള്ളിൽ യൂണിഫോം ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഹിജാബ് ധരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതേക്കുറിച്ച് shekinah നടത്തിയ നാല് മണി ചർച്ചയിൽ പങ്കെടുത്ത സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ റോബിൻ വടക്കേക്കുറ്റ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
ഇതൊക്കെ ഒരു ടെസ്റ്റ് ഡോസുകളാ. ഇതൊക്കെ വിജയിക്കോ എന്നറിയാനായിട്ടുള്ള ടെസ്റ്റ് ഡോസുകളാ. ആ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ആവശ്യമുണ്ടായിരുന്നത് നിസ്കാര മുറിയായിരുന്നു. പൈങ്ങോട്ടൂര് സ്കൂളിൽ ആവശ്യമുണ്ടായിരുന്നത് നിസ്കാര ഇതായിരുന്നു. അപ്പൊ ആ ഒരു ട്രെൻഡ് അങ്ങോട്ട് തീർന്നു. ഇനി അടുത്തത് വസ്ത്രത്തിൽ പിടിക്കുക. അതായത് ഹിജാബ് ധരിച്ച് വന്നു കഴിഞ്ഞാൽ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കാൻ പറ്റുമോ, നടപടി എടുക്കാൻ പറ്റുമോ, യൂണിഫോമിനേക്കാൾ മുകളിൽ ഞങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ അനുവാദമില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഒരു വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ഇതിന് മറ്റ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ കടന്നുകയറ്റങ്ങൾ എവിടെ വരെയൊക്കെ ആകാം എന്നുള്ളതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട് നമുക്ക് ഈ ഓരോ സംഭവത്തെയും കാണാം. ആ സ്കൂളിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഒരുപോലെ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിഫോം ഒക്കെ ഉണ്ടാവുക. അതായത് പാവപ്പെട്ടവനും പൈസ ഉള്ളവനും ഇടത്തരക്കാരനും ഒക്കെ ഒരുപോലെയുള്ള വസ്ത്രധാരണ രീതി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് യൂണിഫോം കൊണ്ടുവന്നിരിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണല്ലോ യൂണിഫോം ഒക്കെ കൊണ്ടുവന്നിരിക്കുക. അപ്പൊ അതിനിടയിൽ ഹിജാബ് ധരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതൊരിക്കലും അത് അംഗീകരിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമല്ല. അതൊരു ചർച്ചയ്ക്ക് പോലുള്ള സ്പേസ് അവിടെ ഇല്ല. കാരണം അങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
സ്കൂളുകളിൽ മതേതരത്വവും ഐക്യതയും ഊട്ടിയുറപ്പിക്കാനാണ് യൂണിഫോം ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വിവിധ മതസ്ഥരായ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുട്ടികളും മതേതര നിലപാടിൽ ഉറച്ച് സ്കൂളിന്റെ റൂൾസ് അനുസരിക്കുമ്പോൾ ഞാൻ എൻ്റെ മതം പറയുന്നത് പോലെ വസ്ത്രം ധരിക്കൂ എന്ന് ഒരു പെൺകുട്ടി മാത്രം ശഠിക്കുകയും ആ ദുശാഠ്യത്തിനനുസൃതമായി സംസാരിക്കുന്നവർ രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതി പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾക്ക് കടകവിരുദ്ധമായി ചട്ടങ്ങൾ പരിഷ്കരിക്കണമെന്ന് തന്നെയാണ് നിർബന്ധം പിടിക്കുന്നത്. അതിനവർ പറയുന്ന ന്യായം, തലയിൽ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് കന്യാസ്ത്രീകൾ തികച്ചും ബാലിശമായി മുസ്ലിം പെൺകുട്ടികളോട് തട്ടമിടരുത് എന്ന് പറയുന്നത് എന്തിനാണ് എന്നാണ്. ഈ വിഷയം ഇങ്ങനെ തന്നെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ന്യൂസ് എയ്റ്റീന്റെ ചർച്ചയിൽ എത്തിയ മഹല്ല കോൺഫെഡറേഷന്റെ വക്താവായ ഒരു മുജീബ് റഹ്മാനും ആ മാന്യന്റെ കയ്യാളുകളും കണ്ടം വഴി പറപ്പിക്കുന്ന മറുപടിയായിരുന്നു സാമൂഹ്യ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ അവിടെ വെച്ച് ഇവരോട് പറഞ്ഞത്.
സ്കൂളുകളിൽ ഒരു സ്കൂളിന്റെ മാനേജ്മെന്റിന് അവർക്കിഷ്ടമുള്ള രീതിയിലത്തേക്കുള്ള യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി തന്നെ അനുവാദം നൽകിയിട്ടുണ്ട്. അത് സ്കൂളുകളിൽ മാത്രമല്ല, തൊഴിലിടങ്ങളിലും അത് തന്നെയാണ്. അത് നമ്മുടെ നാട്ടിലുള്ള കോമൺ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ലോയാണ്. അതായത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ തൊഴിലിടങ്ങളിലോ തൊഴിലുടമയ്ക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന് അവർക്കിഷ്ടമുള്ള പിന്നെ യൂണിഫോം ഏതാണോ അത് നിഷ്കർഷിക്കാം. അതിന്റെ നിറം എല്ലാം അത് തന്നെയാണ് ഞാൻ ധരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പുറമെ ആ വസ്ത്രത്തിന്റെ ഭാഗമല്ലാത്ത മറ്റൊരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അത് യൂണിഫോമിന്റെ വയലേഷൻ ആണ്. ഒരു സ്കൂളിലേക്ക് ഒരു കുട്ടിയെ ചേർക്കുന്ന സമയത്ത് അവിടെയുള്ള രക്ഷകർത്താവിന് കൃത്യമായിട്ട് അറിയാം ഈ സ്കൂളിലുള്ള യൂണിഫോം എന്താണ് എന്ന്. അതുകൊണ്ട് തന്നെ ആ യൂണിഫോം എന്റെ കുട്ടി കംപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മാനുവലിൽ രണ്ടിടങ്ങളിലായി പ്രത്യേകം പറയുന്ന കാര്യത്തിൽ ഒപ്പിട്ട് കൊടുത്ത് എക്സ്പ്രസ് പെർമിഷനോട് കൂടിയിട്ട് ഈ കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ട് അത് പറ്റില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിൽ മാത്രമേ കുട്ടിയെ വിടാൻ പറ്റൂ എന്ന് പറയുന്നത് ചട്ടവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഏതായാലും പൊതുസമൂഹത്തിന്റെ മുഴുവൻ സ്വീകാര്യത നേടിയെടുത്തുകൊണ്ടാണ് സ്കൂളിന്റെ പ്രധാന അധ്യാപികയായ സിസ്റ്റർ ഹെലീനയും വക്കീലായ വിമല വിനുവും പ്രതികരിച്ചത്. ഭരണഘടനയെ ലംഘിക്കാതെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ട് നീതിന്യായ കോടതി പറഞ്ഞ വിധിക്ക് അനുസൃതമായും സ്കൂൾ അധികൃതർ കാര്യങ്ങൾ നീക്കിയിട്ടും ഭരണഘടനാ ലംഘനം അനുവദിക്കില്ലെന്നൊക്കെ പറഞ്ഞതോടെയാണ് കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിയത്. രമ്യമായി പരിഹരിച്ച ഒരു വിഷയത്തെ വീണ്ടും കുത്തിപ്പൊക്കി വർഗീയ ശക്തികൾക്ക് വിളയാടാൻ പാകത്തിൽ ഇട്ടുകൊടുത്ത വിവേകശൂന്യത മന്ത്രിക്ക് ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും അത് കോടതിയെ വെല്ലുവിളിക്കുന്നത് പോലെ ആയി പോയി എന്നും വിഷയത്തിൽ ഇടപെട്ട സീറോ മലബാർ സഭ വ്യക്തമാക്കി. അതോടെ മന്ത്രി നിലപാട് തിരുത്തി രംഗത്ത് വന്നുവെങ്കിലും വീണ്ടും സ്കൂളിനെതിരെ മന്ത്രി പ്രസ്താവനകൾ നടത്തുകയാണുണ്ടായത്. ഏതായാലും പൊതുസമൂഹത്തിന് മുൻപിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ ഹെലീന മാധ്യമങ്ങളുടെ മുന്നിൽ എത്തുകയുണ്ടായി.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen.
Saudi Arabia അടക്കമുള്ള ശരീഅത്ത് രാജ്യങ്ങളിൽ പോലും ഹിജാബ് ഉപേക്ഷിച്ച് പാശ്ചാത്യ ശൈലിയിൽ ജീവിക്കുന്ന മുസ്ലിം പെൺകുട്ടികളുടെ എണ്ണം പെരുകുമ്പോൾ കേരളത്തിൽ ഹിജാബ് വേണമെന്ന് ശഠിക്കുന്നവരുടെയും എണ്ണം പെരുകുന്നത് അപലപനീയമായി മാറുകയാണ്. ഹിജാബിനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ മുറുകുന്ന ഘട്ടത്തിൽ ജനം ടി വി നടത്തിയ ചർച്ചയിൽ ഹിജാബ് വിവാദവുമായി രംഗത്ത് വന്ന തീവ്ര ഇസ്ലാമിക ചിന്തകനായ ഒ അബ്ദുള്ളയ്ക്ക് ഹിജാബ് എങ്ങനെയാണ് വന്നത് എന്ന് ചരിത്രം വ്യക്തമാക്കിക്കൊണ്ട് എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വയോധികനായ അബ്ദുള്ളാക്ക പരവശനായി പോകുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്.
ഇവിടെ ഒരു ഒരു ഹിജാബിന്റെ പ്രശ്നം, അതിപ്പോ ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളോട് തിരിച്ചാദ്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് യൂണിഫോം ഒരു സ്കൂളിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ചാൽ എന്താ? ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒരു ലോ ഇവിടെ ഉണ്ടെങ്കിൽ അതനുസരിക്കണം. നിങ്ങൾ എന്തിനാണ് ഈ ലോ ലെസ്നെസ്സിന് വേണ്ടിയിട്ട് വാദിക്കുന്നവരായിട്ട് മാറുന്നത്? എന്തിനാണ് അത്തരത്തിലൊരു ചീത്തപ്പേര് ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും വെച്ചു കൊടുക്കുന്ന രീതിയിൽ ഇതേപോലൊരു ജിഹാദിത്തരം നിങ്ങൾ പുറത്തെടുക്കുന്നത് എന്തിനാണ്?
ഒട്ടും കേൾക്കുന്നില്ല.
ഇതാണ് ഞാൻ തിരിച്ചു ചോദിക്കുക. ഒരു നിയമം ഇവിടെ ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ്. അത് ഏത് നിയമം ആയിക്കോട്ടെ, അത് രാജ്യത്തിന്റെ നിയമങ്ങളാണ്, സെക്യുലർ നിയമങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കണം, ഇറസ്പെക്റ്റീവ് ഓഫ് your religion. അത് ഇസ്ലാമ മുസ്ലിമ എന്ത് കുന്ത്രാണ്ടായാലും ശരി, അത് നിങ്ങൾ പാലിച്ചിരിക്കണം. ആ കാര്യത്തിൽ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇതേപോലെ പിന്നോട്ട് വലിപ്പിക്കുന്ന കാര്യത്തിൽ ഇതുപോലുള്ള മത നേതാക്കൾക്ക് വലിയ പങ്കുണ്ട്. ഈ ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര സ്ത്രീയും അതുപോലെ തന്നെ അടിമ സ്ത്രീയെയും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം, ഒരു മതചിഹ്നം മാത്രമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്.
മൂപ്പർ ധരിച്ച കുപ്പായത്തിനെ ഞാൻ പറയണേ.
ഇപ്പൊ ഇദ്ദേഹം തന്നെ ഓതിയ ആയത്തിന്റെ ബാക്കിയാണ് ആ സംഗതി.
യെസ്.
അത് അദ്ദേഹം പറയില്ല, അതിന്റെ സന്ദർഭം പറഞ്ഞാൽ മതി.
ഹിജാബ് തലയിലൽപ്പം മാറിക്കിടന്നെന്ന് പറഞ്ഞ ഇറാനിൽ മഹ്സ അമീനി എന്ന പെൺകുട്ടി മതപോലീസിന്റെ ചവിട്ടേറ്റ് മരിച്ചിട്ട് അധികം കാലമായിട്ടില്ല. അതേ തുടർന്ന് ഇറാനിലെ സ്കൂൾ കോളേജ് പെൺകുട്ടികൾ മുഴുവൻ ഹിജാബും തലമുടിയുമെല്ലാം പൊതുസ്ഥലത്ത് കത്തിച്ചിട്ടാണ് പ്രതിഷേധിച്ചത്. അങ്ങനെ പ്രതിഷേധിച്ചവരെയെല്ലാം ഖമേനിയുടെ പോലീസ് വെടിവെച്ച് കൊന്നു. പക്ഷേ കോഴിക്കോട്ടും പെൺകുട്ടികൾ ഹിജാബ് കത്തിച്ച് പ്രതിഷേധിക്കുകയാണുണ്ടായത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള കോഴിക്കോട് പ്രൊവിഡൻസ് സ്കൂളിൽ സ്കൂൾ നിയമത്തിന് വിരുദ്ധമായി ഹിജാബ് ധരിക്കണമെന്ന ശാഠ്യവുമായി ഒരു കുട്ടി രംഗത്ത് വന്നപ്പോൾ അത് മതേതരത്വത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് അതിനെതിരെ നിലപാടെടുത്തതിനാൽ ആ കുട്ടി ഹിജാബിന് നിരോധനമില്ലാത്ത തൊട്ടടുത്ത മോഡേൺ സ്കൂളിലേക്ക് മാറുകയാണുണ്ടായത്. അന്നില്ലാത്ത നടപടികളാണ് ഇന്ന് ക്രൈസ്തവ സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി കൈക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് പറയാതെ തരമില്ല. ഹിജാബ് വിഷയത്തിൽ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ സുപ്രധാന വിധികളെ മാനിക്കാതെ ഈ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഇടപെടൽ ചില ഛിദ്രശക്തികൾക്ക് വളമായി മാറി എന്നതാണ് സത്യം. ഏതായാലും പിതാക്കന്മാർ കഷ്ടപ്പെട്ടും ത്യാഗം സഹിച്ചും വളർത്തിയെടുത്ത ഒരു ക്രൈസ്തവ സ്ഥാപനങ്ങളും ഹൈജാക്കിങ്ങിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കുവാൻ ക്രൈസ്തവ സമൂഹം ശക്തമായി രംഗത്തെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ന്യൂസ് can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.